വോട്ടെടുപ്പ് ദിവസവും മെഡിക്കൽ കോളേജിലെ പൊതിച്ചോറ് വിതരണം മുടക്കാതെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. പോളിംഗ് ദിവസത്തെ തിരക്കുകൾക്കിടയിലാണ് ഡിവൈഎഫ്ഐ ചെറുതാഴം ഈസ്റ്റ് മേഖലാ കമ്മിറ്റി പ്രവർത്തകർ പരിയാരത്തെ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറുകൾ എത്തിച്ചത്.
പോളിംഗ് ദിവസം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് വിശ്രമം ഉണ്ടാകാറില്ല. പുലർച്ചെ മുതൽ സന്ധ്യ മയങ്ങും വരെ ആ തിരക്കിൽ അവർ മുങ്ങിത്താഴും. തിരക്കുകൾക്കെല്ലാമിടയിലും എല്ലാ ദിവസവും നൽകി വരുന്ന മെഡിക്കൽ കോളേജിലേക്കും ജനറൽ ആശുപത്രിയിലേക്കുമുള്ള പൊതിച്ചോറ് മുടക്കാൻ ഡിവൈഎഫ്ഐ ഘടകങ്ങൾ തയ്യാറായില്ല. ഉച്ചസമയത്ത് തങ്ങളെ കാത്ത് ക്യൂവായി നിൽക്കുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാരെക്കുറിച്ച് അവർ മറന്നില്ല. പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോളിംഗ് തിരക്കുകൾക്കിടയിലും പൊതിച്ചോറുകൾ ശേഖരിച്ചെത്തിച്ചത് ഡിവൈഎഫ്ഐയുടെ ചെറുതാഴം ഈസ്റ്റ് മേഖലാ ഘടകമാണ്.
നിലവിൽ നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മുടെ പൂർണ്ണമായി സഖാക്കളെല്ലാം ഇന്ന് നിൽക്കുന്നത്. ഡിവൈഎഫ്ഐ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജില്ലാ ആശുപത്രികളും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. കൂട്ടിരിപ്പുകാരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കടക്കം എല്ലാ ദിവസവും ഭക്ഷണം മെഡിക്കൽ കോളേജിൽ വിതരണം ചെയ്യുന്നൊരു സ്ഥിതി നമ്മൾ നിലവിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ, സജീവ പ്രവർത്തകരെല്ലാം പൊതിച്ചോറുമായി വീടുകളിലേക്ക് പോവുകയും ആ പൊതിച്ചോറ് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്ന തിരക്കിലാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാം തിരക്കുകൾക്കിടയിൽ കൂടി ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മുന്നോട്ടേക്ക് പോവുകയാണ്. വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് പൊതിച്ചോറ് വിതരണം അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പടക്കം ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ നടത്തി മുന്നോട്ടേക്ക് പോകുന്നത്. ആ തരത്തിൽ ഒരു ഘട്ടത്തിലും പൊതിച്ചോറ് വിതരണം മുടങ്ങാതെ തന്നെ ഡിവൈഎഫ്ഐയുടെ ചെറുതാഴം ഈസ്റ്റ് മേഖലാ കമ്മിറ്റി നടത്തി മുന്നോട്ടേക്ക് പോവുകയാണ്. വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും അതുപോലെ തന്നെ പൊതിച്ചോറിൻ്റെ പ്രവർത്തനവും ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നത്.
News bureau, Payyanur.